അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഈടായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫോർവേഡഡ് മെനി ടൈംസ് ആയിട്ട് പ്രചരിക്കുന്ന, വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോയുടെ സത്യാവസ്ഥ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളക്കരികിൽ 150 വർഷം മുമ്പ് മൗലീദ് പാരായണം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന, ഒരുപാട് നിഷ്കളങ്കരായ പാമരന്മാർ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ശ്രദ്ധിച്ചറിയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയാണ്. അപ്പോൾ 150 വർഷം എന്നുള്ളതിന്റെ ഇടാൻ തന്നെ കാരണം എന്താ വെച്ചാൽ 100 വർഷം മുമ്പ് ആലു സൗദ് ഭരണകൂടം, വഹാബി ഭരണകൂടം സൗദി അറേബ്യയിൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 100 വർഷം എന്നിട്ടാൽ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും അത് കളവാണെന്നുള്ളത്. അപ്പോൾ ഒരു 50 വർഷം പാടെ കൂട്ടിയിട്ട് അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ചിന്തിക്കാത്തൊരു പ്രശ്നം അതിൽ കടന്നു വന്നു. 150 വർഷം മുമ്പ് വീഡിയോ ക്യാമറ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ തന്നെ നമ്മളൊരു സുഹൃത്ത് ബഷീർക്ക,
48-02 തള്ള നിങ്ങൾ തള്ളിക്കോളി. ഒരു മയത്തിലൊക്കെ തള്ളിയാൽ തർക്കമില്ല കേട്ടോ. കേൾക്കുന്നവരൊക്കെ സമസ്തക്കാരല്ല. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരും എന്നുള്ള നിലക്ക് തള്ളുമ്പോൾ ഒരു പരിധി വെച്ച് തള്ളിക്കോളി. നിങ്ങൾ ഇതെന്നല്ല ഇതിലും വലിയ തള്ളുന്ന ടീമാണ് നമുക്കറിയാം. CM മടവൂരിന്റെ കറാമത്ത് എന്തെല്ലാം ഇപ്പൊ മൊയ്യാമാർ സ്റ്റേജ് കെട്ടി.
അദ്ദേഹം അപ്പോഴെ തന്നെ അതിന്റെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് 150 വർഷം മുമ്പ് ക്യാമറ ഇല്ല എന്നുള്ളത്. അന്ന് ദാ ഈ സാധു
310 ബഷീർക്ക, നിങ്ങൾക്കത് വിശ്വസിക്കണ്ട. അത് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. നമ്മളെ എല്ലാ കേരളത്തിലും നല്ല ഏകദേശം സ്ഥലങ്ങൾക്ക് മുക്കുമൂലം ഇതിനെ ആഘോഷിക്കുന്നുണ്ട്. മുജാഹിദീൻ
ആ സാധു അത് വിശ്വസിച്ച് കിടക്കുകയാണ്, ഇത് 150 വർഷം മുമ്പുള്ള വീഡിയോ ആണെന്ന്. യൂട്യൂബിൽ നിങ്ങളൊക്കെ കയറിയിട്ട് അഹ്ലുൽ ഇബ എന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ റൗളയുടെ ഒരു മോഡൽ അവർ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റും ആക്കിയാണ്. എന്തിന്? വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. സാധുക്കളായ പാമരന്മാരായ ജനങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റും ആക്കിയാണ്. ദാറുൽ ഇബ എന്ന് അടിച്ചു കൊടുത്താൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. ജസ്റ്റ് 12 years ago, 12 years ago ഒക്കെ 12-11 വർഷം മുമ്പുള്ളത് കണ്ടില്ലേ? ഇതാണ് അവർ മൗലൂദ് 150 വർഷം മുമ്പ് കൊണ്ടു നടന്ന മൗലൂദ് എന്ന് പറഞ്ഞിട്ട്. ഇതാ റൗളയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉർഫത്തു ഷെരീഫ് അവിടെ അതിന്റെ ഒരു മോഡൽ ഉണ്ടാക്കിയെടുത്തിക്കണ്. എന്നിട്ട് പാടന്നെ. എന്നിട്ട് 150 വർഷം മുമ്പ് റൗളയിലാണെന്ന് പറഞ്ഞിട്ട് സാധുക്കൾ ഇതെന്തിയാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയാണെന്നറിയോ? ജനങ്ങൾ കണ്ടെത്താതിരിക്കാൻ. ടെക്നോളജി ഇത്രയും വികസിച്ച കാലത്ത് കണ്ടെത്താൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന മരമണ്ടനല്ലേ? തക്ബീർ തൊഴിലാളി തന്നെ ആവും മിക്കവാറും.